يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സൂറ സൂറത്തു സൽസലയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ സുൽസിലത്തുൽ അർളു സിൽസാലഹ എന്ന് തുടങ്ങുന്ന സൂറ. ഈ സൂറ പരിശുദ്ധ ഖുർആനിലെ 99-ാമത്തെ അധ്യായമാണ്. സൽസല എന്നതിന് പേരുണ്ട്, സിൽസാൽ എന്നു പേരുണ്ട്, ഇദാ സുൽസിലത്ത് എന്നും പേരുണ്ട്. പേര് കേട്ടാൽ തന്നെ ഒരു വിറ വരുന്നുണ്ട് അല്ലേ? പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ വിറക്കുന്നുണ്ട്. സൽസല അറബി ഭാഷയുടെ പ്രത്യേകതയാണിത്. ചില പദങ്ങൾ അങ്ങനെയാണ്, അത് പറയുമ്പോഴേക്ക് അതിൻ്റെ ആശയം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരും. സൽസല എന്ന് പറഞ്ഞാൽ പ്രകമ്പനം കൊണ്ടു, ഇളകിമറിഞ്ഞു, ഒന്നായിട്ട് ഭൂകമ്പമുണ്ടായി എന്നൊക്കെയാണ്. സൽസല വിറകൊണ്ടു എന്നൊക്കെയാണ് അർത്ഥം, ഒരു വിറയൽ. ആദ് സമൂഹത്തെ നശിപ്പിച്ചിടത്ത് അല്ലാഹു തആല ഇതേപോലെ ഒരു പ്രയോഗം നടത്തിയിട്ടുണ്ട് പരിശുദ്ധ ഖുർആനിൽ. അമ്മാ ആദും ഫഉഹ്ലികു ബിരീഹിൻ സർസറിൻ ആതിയ. സർസർ, ബിരീഹിൻ സർസറിൻ ആതിയ. സർസർ എന്ന് കേൾക്കുമ്പോഴേക്കും ആ കാറ്റിൻ്റെ അല്ലേ, അതിൻ്റെ ഒരു ആശയം, അതിൻ്റെ ഒരു രൂപം, അതിൻ്റെ ശബ്ദത്തിൻ്റെ ഒരു ഗാംഭീര്യമൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. സർസർ എന്ന അറബിയിൽ പറഞ്ഞാൽ ഷദീദു സൗത്തി എന്നർത്ഥമുണ്ട്. ഷദീദത്തു സൗത്തി, നല്ല ഘനമുള്ള ശബ്ദം, ഭയങ്കര ശബ്ദമുള്ള കാറ്റ്. ഷദീദത്തുൽ ബർദി എന്നും അർത്ഥമുണ്ട്, നല്ല തണുപ്പുള്ള കാറ്റ് എന്നും അർത്ഥമുണ്ട്. എന്തായാലും സർസർ എന്ന് കേൾക്കുമ്പോഴേക്കും അതിൻ്റെ ഒരു ആശയം മനസ്സിലേക്ക് കടന്നു വരികയാണ്. എന്നതുപോലെയാണ് സൽസല, ഒരു വിറയൽ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കുണ്ടാകും. ഈ സൂറ മക്കിയയാണ്, ഹിജ്റയുടെ മുമ്പ് അവതരിച്ചതാണ് പ്രബലമായ അഭിപ്രായപ്രകാരം. മദനി ആണ് എന്നും മറ്റൊരു അഭിപ്രായം ഈ സൂറയെക്കുറിച്ച് ഉണ്ട്. 9 ആയത്തുകളാണ് ഈ സൂറയിലുള്ളത്. ഇത് അവതരിച്ചത് സൂറത്തുൽ ഹദീദിനു മുമ്പാണ്, അതുപോലെ തന്നെ സൂറത്തുൽ നിസാഇന് ശേഷവുമാണ്. ഇതിലെ പ്രധാന പ്രതിപാദ്യം ഖിയാമത്ത് നാൾ സംഭവിക്കുമ്പോൾ ഭൂമി വിറച്ച് പ്രകമ്പനമുണ്ടാകുന്നതും അതിനെ തുടർന്നുണ്ടാകുന്ന ഭീകരമായ രംഗങ്ങളുമാണ്. അതാണ് ഈ സൂറയിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. നമ്മൾ ഇതുവരെ പഠിച്ചു വന്ന സൂറകളിലൊക്കെ ഈ വിഷയം ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് അള്ളാഹു തആല ചർച്ച ചെയ്യുന്നും ഉണ്ട്.
ഇതിറങ്ങാനുണ്ടായ കാരണം മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നത് ഖുറൈശികളിൽപ്പെട്ട ചില ആളുകൾ, മുശ്രിക്കീങ്ങളിൽപ്പെട്ട ചില ആളുകൾ, കാഫിരീങ്ങളിൽപ്പെട്ട ഒരു സംഘം വല്ലാതെ ചോദിച്ചുകൊണ്ടിരുന്നു എന്നാണ്. എപ്പോഴാണ് ഖിയാമത്ത് നാൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും മുസ്ലിങ്ങളോടും കാണുമ്പോഴൊക്കെ നിങ്ങളീ പറയുന്ന ഖിയാമത്ത് നാൾ, ഈ ശിക്ഷ, ഇതൊക്കെ എപ്പോഴാണ് വരിക എന്നിങ്ങനെ വല്ലാതെ ചോദിച്ചുകൊണ്ടിരുന്നു എന്നാണ്. വല്ലാതെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത് ഇറങ്ങി, ഈ ഒരു സൂറ അല്ലാഹു തആല ഇറക്കുകയാണ്. നിങ്ങളത് എപ്പോഴാ എന്ന് ചോദിക്കണ്ട, അത് എപ്പോഴാ വരിക എന്നത് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. പക്ഷേ അത് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൻ്റെ ലക്ഷണങ്ങൾ ഇന്നതും ഇന്നതൊക്കെയാണ്. ആ ലക്ഷണങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ അതിനുവേണ്ടി തയ്യാറെടുക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് അവർ മനസ്സിലാക്കാൻ അള്ളാഹു തആല ഈ സൂറയിലൂടെ ശ്രമിക്കുകയാണ്. ഈ സൂറത്ത് അവതരിച്ച സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു കരഞ്ഞു പോയിട്ടുണ്ട്. അതെന്തിനാ കരഞ്ഞെന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ സൂറയുടെ അവസാനം ഇതിന് ശേഷം പറയാം, അല്ലെ? കുറച്ചൊക്കെ ഒരു സസ്പെൻസും ആവണ്ടേ ഇൻഷാ അല്ലാഹ്. ഇതിന് ചില പ്രത്യേകതകളൊക്കെ പല മഹാന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ സൂറക്ക്. ഈ സൂറ ഓതിയാൽ ഖുർആൻ, ഈ സൂറയെ 4 പ്രാവശ്യം ഓതിയാൽ പരിശുദ്ധ ഖുർആൻ മുഴുവൻ ഓതിയ പ്രതിഫലം അയാൾക്ക് കിട്ടും എന്ന് ഹദീസുകളിലുള്ളതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഖുർആനിൻ്റെ പകുതിക്ക് തുല്യമാണ് ഇദാ സുൽസില എന്ന സൂറത്ത് എന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ അർത്ഥവും ആശയവും പഠിക്കാം. അതിനു മുമ്പ് അതൊന്ന് ഓതാം, അതിൻ്റെ തജ്വീദുകൾ ശ്രദ്ധിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അത്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ യൗമഇദിൻ യസ്ദുറുൻ നാസു അശ്താതൻ ലിയുറൗ അഅമാലഹും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ് വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ്. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ, ഭൂമി ഗുരുതരമായ വിധം പ്രകമ്പനം കൊണ്ടാൽ, ഇദാ സുൽസിലത്ത് പ്രകമ്പനം കൊണ്ടാൽ, വിറയൽ അനുഭവപ്പെട്ടാൽ, അൽ അർളു ഭൂമി, സിൽസാലഹ ഗുരുതരമായ പ്രകമ്പനം, അൽ ഹറക്കത്തു ശദീദ മഅ ഇൽത്തിറാബ്, ഇതിനാണ് സൽസല എന്ന് അറബിയിൽ പറയാം. ആകെ ഇളകി മറിയുന്നതോടുകൂടി ഇങ്ങോട്ട് നന്നായിട്ട് കുലുങ്ങുക, നന്നായിട്ട് ഇങ്ങോട്ട് പ്രകമ്പനം കൊള്ളുക. അപ്പോൾ ഭൂമി വളരെ ശക്തമായി പ്രകമ്പനം കൊണ്ടാൽ, ആ ഒരു സമയം വന്നാൽ, വഅഖ്റജത്തിൽ അർദു അസ്ഖാലഹ, വഅഖ്റജത്ത് അൽ അർദ്, ഭൂമി പുറംതള്ളുകയും ചെയ്താൽ, അസ്ഖാലഹ, ആ ഭൂമിയുടെ ഭാരങ്ങളെ എന്ന് പറഞ്ഞാൽ ആ ഭൂമിയുടെ ഉള്ളിലുള്ള സർവ്വതിനെയും ഭൂമി പുറംതള്ളുകയും ചെയ്താൽ, അവരുടെ ഉദ്ദേശം പുനർജന്മമാണ്. മനുഷ്യന്മാർ ഭൂമിയുടെ ഉള്ളിലുള്ള ഖബറുകളിലുള്ള ആളുകൾ പുറത്തുവരും, എല്ലാ സംഗതികളും നിധികളും സ്വർണവും ഒക്കെ അടക്കം. അതിനുശേഷം നമുക്ക് വിവരിക്കാം ഇൻഷാ അല്ലാഹ്. വഅഖ്റജത്തുൽ അർളു അസ്ഖാലഹ, ഭൂമി അതിൻ്റെ ഭാരങ്ങളെ പുറംതള്ളുകയും ചെയ്താൽ, വഖാലൽ ഇൻസാനു മാലഹ, ഇതൊക്കെ കൂടെ കാണുമ്പോൾ ഭൂമിയുടെ ഈ വിറയലും ഭൂമി ഇങ്ങനെ എല്ലാം പുറന്തള്ളുന്നതും ആകെ ഇളകിമറിയുന്നതും എല്ലാം കൂടെ കാണുമ്പോൾ മനുഷ്യൻ ചോദിക്കും, വഖാലൽ ഇൻസാനു, മനുഷ്യൻ ചോദിക്കും, മാലഹ, ഈ ഭൂമിക്കിത് എന്തു പറ്റി? പരിഭ്രാന്തനായ മനുഷ്യൻ ചോദിക്കുകയാണ്, ഈ ഭൂമിക്കിത് എന്തു പറ്റി? അങ്ങനെ ചോദിക്കുന്നൊരവസരം വരികയും ചെയ്താൽ, യൗമഇദിൻ, അതേ ആ ദിവസം, തുഹദ്ദിസു, ഭൂമി സംസാരിക്കുന്നതാണ്, അഖ്ബാറഹ, ഭൂമിയുടെ വർത്തമാനങ്ങൾ. ആ ദിവസം ഭൂമിയുടെ വർത്തമാനങ്ങൾ പറഞ്ഞറിയിക്കുന്നതാണ്. എങ്ങനെയാണത് സംസാരിക്കുന്നത്? എങ്ങനെയാണത് പറയുന്നത്? ബി അന്ന റബ്ബക ഔഹാ ലഹാ, ബി അന്ന റബ്ബക, നിങ്ങളുടെ രക്ഷിതാവ്, ഔഹാ ലഹാ, ആ ഭൂമിക്ക് അങ്ങനെ സംസാരിക്കാൻ ബോധനം നൽകിയതിനാൽ, അള്ളാഹുവിൻ്റെ കൽപ്പന ഉണ്ടായതിനാൽ. അപ്പൊ അള്ളാഹു കൽപ്പിച്ചതനുസരിച്ച് ഭൂമി ആ ദിവസം വർത്തമാനം പറയുകയും ചെയ്യും. ഭൂമി വിറകൊള്ളുന്ന ദിവസം, ഭൂമിയിലുള്ളതൊക്കെ പുറത്ത് എടുത്തെറിയുന്ന ദിവസം, ആ ദിവസം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഭൂമി സംസാരിക്കുകയും ചെയ്യും. എന്താണ് സംസാരിക്കുക എന്ന് ഇൻഷാ അള്ളാഹ് അതിൻ്റെ വിശദീകരണത്തെ നമുക്ക് പഠിക്കാം. അന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണെന്നറിയോ? യൗമഇദിൻ യസ്ദുറുന്നാസു അശ്താതൻ ലിയുറവ അമാലഹും. യൗമഇദിൻ, അന്നത്തെ ദിവസം, യസ്ദുറുന്നാസു, ജനങ്ങൾ പുറപ്പെടും, അഷ്താത്തൻ, വിവിധ സംഘങ്ങളായി. എന്തിനാ പുറപ്പെടുന്നത്? ലിയുറൗ, കാണാൻ വേണ്ടി, അമാലഹും, അവരുടെ കർമ്മങ്ങൾ കാണാൻ വേണ്ടി, അല്ലെങ്കിൽ പ്രദർശിപ്പിക്കപ്പെടാൻ വേണ്ടി. എന്ന് പറഞ്ഞാൽ പുനർജന്മം കഴിഞ്ഞാൽ പിന്നെ ആളുകൾ പോകുന്നത് സ്വന്തം ഇതുവരെ ചെയ്തത് കാണാനാണ്. അവിടെ കാണിക്കുന്നൊരവസരമാണ് മഹ്ശറ. അത് കാണാൻ വേണ്ടി, അത് പ്രദർശിപ്പിക്കപ്പെടാൻ വേണ്ടി ആളുകളൊക്കെ കൂടെ കൂട്ടം കൂട്ടമായി മഹ്ശറയിലേക്ക് പോകുന്ന രംഗം, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. യൗമഇദിൻ, അന്നത്തെ ദിവസം, യസ്ദുറുന്നാസു അഷ്താതൻ, മനുഷ്യർ വിവിധ സംഘങ്ങളായി ഖബറുകളിൽ നിന്ന് പുറപ്പെടും, ലിയുറവ അമാലഹും, അവരുടെ കർമ്മങ്ങൾ പ്രദർശിപ്പിക്കപ്പെടാൻ വേണ്ടി. എന്നിട്ടോ കർമ്മങ്ങൾ കാണാൻ വേണ്ടി ചെന്നാൽ എന്താ അവർക്കവിടെ കാണാൻ പറ്റുക? ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ഫമൻ യഅമൽ, അപ്പോൾ ആര് ചെയ്തുവോ, ആര് പ്രവർത്തിച്ചിരുന്നുവോ, മിസ്ഖാല ദർറത്തിൻ, ഒരു അണുമണി തൂക്കം, ഖൈറൻ, നന്മ, യറഹു, അതവൻ കാണും. ഫമൻ യഅമൽ, അപ്പോൾ ആരൊരാൾ പ്രവർത്തിച്ചിരുന്നുവോ, മിസ്ഖാല ദർറത്തിൻ, ഒരു അണുമണി തൂക്കം, ഖൈറൻ, നന്മ, യറഹു, അതിനെ അവന് കാണാം.
ഒരണുമണി തൂക്കം നന്മയാണ് ഒരു മനുഷ്യൻ ചെയ്തതെങ്കിലും അതവിടെ അവൻ കാണും. അതേപോലെ തന്നെ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, ഒരണുമണി തൂക്കം തിന്മ ആര് ചെയ്തിരുന്നുവോ അത് അവനും കാണുന്നതാണ്. വമൻ യഅമൽ, ആര് ചെയ്തിരുന്നുവോ, മിസ്ഖാല ദർറത്തിൻ ഒരണുമണി തൂക്കം ശർറൻ തിന്മ ചെയ്തിരുന്നുവോ, യറഹു അതും അവൻ അവിടെ കാണും. വലിയ അമലുകൾ മാത്രമല്ല കാണുക, ചെറിയ അമലുകൾ വരെ അവിടെ കാണാം. അന്ത്യനാളാണ് ഈ പറഞ്ഞത് കൊണ്ടൊക്കെ ഉദ്ദേശം. ഖിയാമത്ത് നാൾ സംഭവിച്ചിട്ടുള്ള മഹ്ശറയിലെ രംഗങ്ങളാണ് അള്ളാഹു തആല പറഞ്ഞു തരുന്നത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു ആ രംഗങ്ങളൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എളുപ്പമാക്കി തരട്ടെ. ആമീൻ. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ, ഭൂമി ശക്തമായ പ്രകമ്പനം കൊണ്ടാൽ രണ്ട് പ്രകമ്പനം ഉണ്ടാകും എന്നാണ്. ഒന്നാമത്തേത് ആദ്യത്തെ ഊത്തിന്റെ സമയത്ത്, ഖിയാമത്ത് നാൾ സംഭവിക്കുന്ന ആ ഊത്തിന്റെ സമയത്ത്. രണ്ടാമത് വീണ്ടും ഒരു പ്രകമ്പനമുണ്ടാവും. അപ്പോഴാണ് ഭൂമിയുടെ ഉള്ളിലുള്ള ആളുകളൊക്കെ പുറത്തോട്ട് വരിക എന്ന് പറഞ്ഞാൽ പുനർജന്മത്തിനുള്ള രണ്ടാമത്തെ ഊത്ത് നടക്കുമ്പോൾ ആ ഉള്ളിലുള്ള മരണപ്പെട്ട ആളുകൾ പുറത്തു വരുന്നതിനെ കുറിച്ചാണ് അസ്ഖാലഹ എന്ന് അല്ലാഹു തആല ഈ സൂറയിൽ പറഞ്ഞത്. ഭൂമിയുടെ ഉള്ളിലുള്ള ഭാരങ്ങളെ അത് പുറന്തള്ളും. കാരണം നമ്മളൊക്കെയാണ് ആ ഭാരങ്ങൾ, മരിച്ചുപോയ ആളുകൾ. ഭീകരമായ പ്രകമ്പനം സംഭവിക്കും എന്നാണ് സൂറത്തുൻ നാസിആത്തിൽ 6-7 ആയത്തുകളിൽ അല്ലാഹു തആല ഈ വിഷയം പറയുന്നുണ്ട്. യൗമ തർജുഫർ റാജിഫ തത്ബഉഹ റാദിഫ. രണ്ട് പ്രകമ്പനങ്ങൾ ഉണ്ടാകും. ഒന്ന് ആദ്യത്തേത് ഭീകരമായൊരു പ്രകമ്പനം സംഭവിക്കുകയും തത്ബഉഹ റാദിഫ അടുത്തത് തുടർന്ന് വരികയും ചെയ്യുന്ന നാളിൽ, എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പുനർജന്മത്തിനുള്ള ഊത്ത് സംഭവിക്കുകയും ചെയ്യുന്ന നാളിൽ. സുബ്ഹാനല്ലാഹ്. അപ്പൊ എന്തുമാത്രം ശക്തമായ ഒരു പ്രകമ്പനമായിരിക്കും അത്. ചെറിയൊരു ഭൂകമ്പമുണ്ടാകുമ്പോഴേക്ക് തന്നെ നമ്മളൊക്കെ പലരും കെട്ടിടങ്ങളിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്, ചിന്നച്ചിതറി ഓടുകയാണ് നമ്മൾ. ചെറിയൊരു സൂചന കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുന്നറിയിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിന് പ്രീക്കോഷൻസ് എടുക്കുകയാണ്. ഇളകാൻ തുടങ്ങിയാൽ വലിയ വലിയ കെട്ടിടങ്ങളിൽ നിന്ന് വരെ ഇറങ്ങി ഓടുകയാണ് മനുഷ്യൻ, ചിന്നിച്ചിതറി ഓടുകയാണ്. പിന്നെ ഖിയാമത്ത് നാളിലെ സ്ഥിതി പറയാനുണ്ടോ? ഈ അടുത്ത കാലത്തൊക്കെ എത്രയോ ഭൂകമ്പങ്ങളാണ് കഴിഞ്ഞത്. സുബ്ഹാനല്ലാഹ്. കുറച്ച് മുമ്പ് 1991-ൽ 99-ൽ ഈ അടുത്ത് ഒക്കെ വലിയ വലിയ ഭൂകമ്പങ്ങൾ നടന്ന സംഭവങ്ങൾ നമുക്കറിയാം. 991 ഏപ്രിൽ മാസം 29 റഷ്യയിലുണ്ടായ ഭൂകമ്പത്തിൽ 46,000 വീടുകൾ തകർന്നു എന്നാണ്. സുബ്ഹാനല്ലാഹ്. ഉച്ചയുടെ 1:13 ആയതിനാൽ, ഉച്ചക്ക് 1:13 ആ സംഭവം നടന്നത്. അധികം ആളുകളും ജോലി സ്ഥലത്തായതുകൊണ്ട് ആളുകളുടെ മരണസംഖ്യ കുറവാണ്. 1999 തുർക്കിയിൽ ഇതേപോലെ ഭൂകമ്പത്തിൽ 40,000 ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാ ആധുനിക സുരക്ഷാ സംവിധാനങ്ങളുമുള്ള ഈ അടുത്ത കാലത്ത് എത്ര ഭൂകമ്പങ്ങളും പ്രകമ്പനങ്ങളൊക്കെ ഉണ്ടായി, ഗുരുതരമായ നാശനഷ്ടങ്ങളുണ്ടായി, ആളുകൾ മരണപ്പെട്ടു, എമ്പാടും വീടുകൾ അല്ലേ, വലിയ വലിയ ബിൽഡിങ്ങുകൾ ഒക്കെ തകർന്നു തരിപ്പണമായി. എല്ലാ സംവിധാനം ഉണ്ടായിട്ടും ഇന്ന് അതിനൊന്നും ഓവർകം ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല, നമ്മൾ നിസ്സഹായരാണ്. അപ്പം ഇതിനേക്കാളൊക്കെ വലിയ വല്ലാത്തൊരു കുലുക്കമായിരിക്കും, വല്ലാത്തൊരു പ്രകമ്പനമായിരിക്കും ആ സമയത്ത് നടക്കാൻ പോകുന്നത്. സൂറത്തുൽ ഹജ്ജിലെ ആദ്യ ഭാഗങ്ങളിൽ അല്ലാഹു തആല ഈ വിഷയം സൂചിപ്പിക്കുന്നുണ്ട്. 1-2 ആയത്തുകളിൽ ആ പ്രകമ്പനത്തിൻ്റെ ഗൗരവം എത്രയായിരിക്കും, ഖിയാമത്ത് നാളിൻ്റെ പ്രകമ്പനത്തിൻ്റെ ഗൗരവം. യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും ഇന്ന സൽസലത്ത സാഅത്തി ശൈഉൻ അളീം. ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. ഇന്ന സൽസലത്ത സാഅ, തീർച്ചയായും അന്ത്യനാളിൻ്റെ പ്രകമ്പനം ശൈഉൻ അളീം, അത് അതീവ ഭയാനകം തന്നെയാണ്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് തന്നെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ കൂടെ ആയത്തിൽ പറയുന്നുണ്ട്. നിങ്ങളത് കാണുന്ന ആ ദിവസം മുലയൂട്ടുന്ന ഓരോ സ്ത്രീയും കുട്ടിയെപ്പറ്റി അശ്രദ്ധരാവും, കുട്ടിയെ കെട്ടെറിഞ്ഞ് ഓടുമവർ, ഗർഭിണികളൊക്കെ സ്വന്തം പ്രസവിച്ചു പോകുമവർ, അറിയാതെ പ്രസവിച്ചു പോകുമവർ. ആളുകളൊക്കെ ഇങ്ങനെ കണ്ടാൽ ഒരുതരം മത്ത് പിടിച്ചതുപോലെ തോന്നും. പക്ഷേ അവരൊന്നും മത്ത് പിടിച്ച ആളുകളല്ല. ഈ പ്രകമ്പനത്തിൻ്റെ, ഖിയാമത്ത് നാളിൻ്റെ ഭയാനകത കണ്ട് അന്തം വിട്ടുപോയവരാണവർ. അത്രയും കഠോരമാണ് ആ ദിവസം, അന്നത്തെ പ്രകമ്പനം എന്നാണ് അല്ലാഹു തആല സൂചിപ്പിച്ചു തരുന്നത്. അതുതന്നെയാണ് ഈ സൂറയിലെ ഒന്നാമത്തെ ആയത്തിലും അല്ലാഹു തആല പറയുന്നത്, ഇദാ സുൽസിലത്തുൽ അർദു സിൽസാലഹാ, അങ്ങനെ ഒരു പ്രകമ്പനം സംഭവിച്ചു കഴിഞ്ഞാൽ, പിന്നെയോ വഅഖ്റജത്തിൽ അർദു അസ്ഖാലഹാ. ഇൻഷാ അല്ലാഹ് ആ ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.